തിരുവനന്തപുരത്ത് പോലീസിനെ ബന്ദികളാക്കി പ്രതികളെ മോചിപ്പിച്ച് ബന്ധുക്കൾ. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം കഠിനംകുളത്തിന് സമീപം പുതുക്കുറിച്ചിയിൽ നടന്ന സംഭവങ്ങളുടെ ഞെട്ടിക്കുന്ന വിശദാംശങ്ങൾ പുറത്തുവരികയാണ്. അടിപിടി കേസിൽ അറസ്റ്റ് ചെയ്ത നബിൻ, കൈഫ് എന്നിവരെ പോലീസിൽ നിന്ന് പ്രതികളുടെ ബന്ധുക്കൾ നാട്ടുകാരൊക്കെ ചേർന്ന് മോചിപ്പിക്കുകയായിരുന്നു. പോലീസുകാരെ ബന്ധുക്കൾ തടഞ്ഞുവെച്ച് ആക്രമിച്ചുവെന്നതാണ് ഏറെ ഗൗരവകരം. SIമാർ ഉൾപ്പെടെ 4 പേർക്കാണ് സംഭവത്തിൽ പരിക്കേറ്റത്. സ്ത്രീകളടക്കമുള്ള സംഘം വിറക് കഷ്ണങ്ങളും മറ്റുമായാണ് പോലീസുകാരെ ആക്രമിച്ചത്. കഠിനംകുളം സ്റ്റേഷനിലെ SIമാരായ Shiju Shah, senior CPO Aneesh, driver Sujith എന്നിവർക്കാണ് സംഘർഷത്തിൽ പരിക്കേറ്റത്. രാത്രി 7 മണിയോടെ തിരുവനന്തപുരം പെരുമാതുറ പുതുക്കുറിച്ചിയിൽ രണ്ട് സംഘങ്ങൾ തമ്മിൽ സംഘർഷം നടക്കുന്നുവെന്നറിഞ്ഞാണ് കഠിനംകുളം പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തുന്നത്. ഈ സമയത്ത് സംഘർഷം നടക്കുന്ന സ്ഥലത്തുണ്ടായിരുന്ന സഹോദരങ്ങളായ നബീൻ, കൈഫ് എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. എന്നാൽ കസ്റ്റഡിയിലെടുത്ത പ്രതികളുമായി പോകും വഴി പ്രതികളുടെ ബന്ധുക്കൾ വഴി തടയുകയായിരുന്നു. ഇതോടെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഇവരുടെ ബന്ധുക്കൾ പോലീസിനെ ബലാത്കാരമായി പിടിച്ചുവെച്ച് പ്രതികളെ മോചിപ്പിക്കുകയായിരുന്നു. പ്രതികളുടെ ബന്ധുക്കളടക്കമുള്ള നാട്ടുകാരാണ് പ്രതികളെ ഇത്തരത്തിൽ മോചിപ്പിച്ചത്. ആദ്യഘട്ടത്തിൽ 3 പോലീസുകാർ മാത്രമാണ് സംഭവ സ്ഥലത്തേക്ക് എത്തിയത്. പിന്നീട് സ്ഥിതിഗതികൾ കൂടുതൽ വഷളായതോടെ കൂടുതൽ പോലീസുകാർ ഈ സംഘർഷ മേഖലയിലേക്ക് എത്തുന്നു. എന്നാൽ പോലീസിന് നിയന്ത്രിക്കാൻ സാധിക്കാത്ത വിധം പിന്നീട് പ്രതിഷേധം ശക്തമാകുന്ന ഒരു കാഴ്ചയാണ് അവിടെ കണ്ടത്. കസ്റ്റഡിയിലെടുത്ത പ്രതികളെ പ്രതിഷേധം വകവെച്ചുകൊണ്ട് വിലങ്ങഴിച്ച് വിട്ടുകൊടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് പോലീസ് എത്തുകയായിരുന്നു. സ്ഥലത്ത് പ്രതിഷേധം നടക്കുന്നുവെന്നറിഞ്ഞ് ആറ്റിങ്ങൽ DYSPയുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം സംഭവ സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ തടിച്ചുകൂടിയ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും പ്രതിഷേധം മറികടന്ന് പ്രതികളെ പിടികൂടാൻ ഇവർക്കും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. തമ്മിലടിച്ച സംഘത്തിലെ പ്രതികൾ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളാണെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം തീരദേശമായതിനാൽ പ്രതിഷേധം ശക്തമാകുമെന്ന കണക്കുകൂട്ടലിൽ പോലീസ് കൂടുതൽ നിയമ നടപടികൾ കടുപ്പിക്കാതെ സംഭവ സ്ഥലത്ത് നിന്നും മടങ്ങുകയായിരുന്നു. ഇന്ന് പ്രതികളെ വീണ്ടും അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലേക്ക് പോലീസ് കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നിയമം കയ്യിലെടുത്ത പ്രതികളുടെ ബന്ധുക്കളുടെ പ്രവൃത്തി ഒട്ടും തന്നെ ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. ഡ്യൂട്ടി ചെയ്യാനെത്തിയ പോലീസുകാർ അവരുടെ ഡ്യൂട്ടി പൂർത്തിയാക്കാൻ കഴിയാതെ മടങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം, പ്രത്യേകിച്ചും അത് കേരളത്തിൽ ഉണ്ടാകുന്നത് തികച്ചും നിർഭാഗ്യകരം തന്നെയാണ്. പ്രതികളെ മോചിപ്പിക്കാൻ കൂട്ടുനിന്ന ബന്ധുക്കൾ, നാട്ടുകാർ എന്നിവർക്ക് നേരെ നിലവിലുള്ള നിയമങ്ങൾ വഴി ശക്തമായ നടപടികൾ പോലീസ് സ്വീകരിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. News desk, Focus News TV.